ഇതാടാ.
കമ്മിമൊക്കെ ചേറായിക്കണേ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ അബുവാക്ക എടുത്ത നാലാമത്തെ കുഴിയിലെ മീൻപിടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ അബുവാക്ക ഒരുമിച്ചൊരു 4 കുഴികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്നിൽ നിന്നോ രണ്ടിൽ നിന്നോ മൂന്നിൽ നിന്നോ മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും കണ്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ നാലാമത്തെ കുഴിയിലുള്ള വെള്ളം വറ്റിക്കുകയാണ്. അപ്പോൾ അത് കുഴി എന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരന്നൊരു കണ്ടാണ്. അപ്പോൾ ഈ ഒരു കണ്ടത്തിൻ്റെ ഒരു ഭാഗം ചെറിയൊരു തടം വരും. അപ്പോൾ ഈ ഒരു കണ്ടത്തിലൊക്കെ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ രണ്ട് മിഷ്യൻ വെച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് വെള്ളം അടിച്ച് വാർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് എന്തായാലും വെള്ളം വറ്റിയിട്ട് കാണട്ടോ.
അപ്പൊ വെള്ളം വറ്റി വന്നിട്ടുള്ള മുകൾ വശത്തൊക്കെ നമ്മളെ അബുവാക്കൊക്കെ തപ്പുന്നുണ്ട്. അബുവാക്കി മറ്റു സുഹൃത്തുക്കളൊക്കെ നമ്മളെ സിദ്ധിയാക്കി ടീമൊക്കെ തപ്പുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും ഇതിൽ നിന്ന് എത്രത്തോളം മീൻ കിട്ടും, എന്തൊക്കെ മീനുകൾ കിട്ടും, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
ഇതിനെ പിടിച്ചത്, ഇതിനെ പിടിച്ച, ഇതിനെ പിടിച്ചിറങ്ങി. ഇത്ര അതിന് കൂടി. ആ പോയി, ആണ്ട് പോയി. ഉണ്ടല്ലേ, ആണ്ട് പോയി. അത് വേറെ, അത് വേറെ.
വലിക്കല്ലേ വലിക്കല്ലേ.
ഞാൻ എടുക്കണം.
ഇതെന്താണ്?
ഇവിടെ പിടിച്ചടാ, ഇവിടെ നോക്കാം.
സാധിക്ക
ആണ്ട് പോവല്ലേ, ആണ്ട് കൊണ്ടുപോവല്ലേ, ആണ്ട് കൊണ്ടുപോവല്ലേ മീന്.
ഇതാ അതിന്റെ ഉള്ളിൽ പോയിക്കണേ. എടാ നെറ്റ് ഇവിടെ കൊടുത്താ.
എന്റെ കാലിന്റെ
അബോക്ക അബോക്ക, ആ നെറ്റ് കൊടുത്താണേ.
മീണ്ട് മീണ്ട്. ആ കൊറവുണ്ട് കൊറോ.
നിങ്ങണ്ടെങ്കി
അത് പിടിച്ചോ.
ഇവിടെ പോണു.
മീനെ
അതിനെടുക്ക്. ആ പോയി. ആ കിട്ടി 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 കിട്ടിയാ.
എടാ ഇതടാ സാധിക്കാന്റെ കാല് അത് ചെറുത്.
ആ എന്താ സാധിക്കാ? ചെറുതാണ്, ചെറുതാണ്, ചെറുത്. താൻ ഞാൻ എവിടെ പോയി?
അതെന്താ?
പോല പോല. എന്താ അതിനുള്ളിൽ പോയി? ഇത് പോല, ഇത് പോല. കിട്ടാ കിട്ടാ കിട്ടാ. ഇതിനുള്ളിൽ മേലക്കൊന്ന് കയറിയിട്ടുണ്ട് കേട്ടാ. എടുക്കൈനെ
എവിടോ
മീന് മീന്
തലയിലെ കാലത്തെ
അത് മാറി തപ്പിക്കാം. ആ മുന്നില് നേരെ മുന്നിൽ കാണാൻ തപ്പിക്കാം. അവിടെ വലിയ കാണാൻ പറ്റും, വലിയ പീസ് കാണും.
മോനെ
കാക്ക അവിടെ
ഓ
കൊന്തലുണ്ട്, മീനുണ്ട്, പേടിച്ചണ്ട, ധൈര്യമായി
കണ്ടു ഒന്ന് ഇളകും തള്ളു.
ഒക്കെ സെറ്റാക്കൂ.
ഇവിടെ വരിക്ക് കിടക്കുന്ന.
ഈ വെള്ളം ഇവിടെ വാരണം, വെള്ളം വാർക്കൽ നിർബന്ധമായി.
ഇത് വാർക്കല് നിർബന്ധ.
ഇളക്കണ്ട ഇളക്കണ്ട.
മോനെ ഇവിടെ കേറി. ആണ്ട് കൊണ്ടെടുത്താ, ആണ്ട് കൊണ്ടെടുത്താ.
എടാ ഇതൊക്കെ പോയാ പോവും, അതിന്റെ മേലെ കയറിയ പോയാ പോവും.
അപ്പൊ വേങ്ങിടി അരുപത്തിയടാ. ഈ ചണ്ടി വാരണോ, ഈ ചണ്ടിന്റെ ഉള്ളിൽ മീൻ കിട്ടൂല.
അതട്ടാ മീൻപിടുത്തം തുടങ്ങിയിട്ടുണ്ട്.
ഈ ഉള്ളിൽ പോയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ലാണ്ട് പോയി ഒതുക്ക് പോയാ
പോവാടാ. കിട്ടിയേ
എടാ
മോനെ, അത് തുറന്ന
ഇതാ
ഇത് അടക്കി തപ്പണ
കൊറേ പൊയ്ക്കുന്നിട്ട് ഇതിന് പോയരൊന്നും ഒഴിവാക്കരുതിട്ടാ. അത് വെട്ട, അത് വെട്ട, അത് വെട്ട, അത് വെട്ട, വെട്ട.
ഇങ്ങോട്ടൊന്നും കിട്ടണം കേട്ടോ. ഞാണ്ട് പോലാണ്ട് പോലെ
ഇനി പോരല്ല, നമ്മളിത് വാർക്കുക.
പുടുത്തം ഭയങ്കര പുടുത്തം.
അതാണ്.
ഇങ്ങനെ ഇങ്ങനെ ആരാ വളർന്നില്ല.
അപ്പൊ കിട്ടിയ മുതലുകളാണ് ഇതിട്ടാ. സൈസ് സാധനങ്ങള്.
ആദ്യം ഞാനൊന്ന് മുഖം ഒന്ന് കേട്ടെ, കുറച്ച് നല്ല ശുദ്ധവെള്ളത്തിൽ നിന്ന് വെള്ളം കിട്ടുമോ നോക്കട്ടെ അവിടെ.
ഇപ്പൊ ഈ ഒരു തടത്തിലിതേ നമ്മളെ ഈ ഒരു കുളവാഴൊക്കെ നിൽക്കുന്ന ഒരു ഭാഗം ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു.
മാറ
അപ്പൊ ഇന്ന് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ഒക്കെ നമ്മൾ പിടിക്കും അല്ലേ അധിക?
ആ ഒക്കെ പിടിക്കും, ഒരൊറ്റ മീനോടെ ബാക്കി വെക്കൂല.
ആ അതാണ്. ഓ ഒതുങ്ങനില്ല.
ഒതുങ്ങാത്ത സംഭവം ഉണ്ടടാ.
കൊട
ഇതാക്കാണ്ട് ഇതടാ ഒന്ന് ഇവിടെ മുന്നില്
വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
പോയാ
ഇതാ കൊണ്ടെടുത്തിരുന്ന
കൊട മതി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പൊരിക്കതാ.
ആ കൈ കയറുന്നില്ല.
കൈ കിട്ടിയാ
കിട്ടീനിക്കാ.
ആട് കേറി, ആട് കേറി, ആട് കേറി.
ഇവിടെ എന്റെ കയ്യാണ് പിടിച്ചോ.
കിട്ടിയാ? ഇങ്ങോട്ട് തിരിക്കണം.
നോക്കാം.
സിലോപ്പി മൂത്രയിക്കണട്ടാ.
അവിടെ നാട് കൊണ്ടു.
അപ്പൊ ദാ ഈ ഏരിയയിലുള്ള പൊന്തൊക്കെ വെട്ടേട്ടാ.
എന്തോ പ്ലാസ്റ്റിക്കിന്റെ കവറും കൂട്ടിയിട്ടാണ് കുത്തി. വലിപ്പമുണ്ട് സാധനം. ആയിട്ടില്ല. പ്ലാസ്റ്റിക്കിന്റെ കവറുണ്ടാ.
ഇങ്ങോട്ട് ഇരിക്കടാ,
നിക്ക് നിക്ക്.
ആ വല നടത്തി കൊടുക്കാനാ. തെറ്റി കയ്യിലുള്ള സാധനം ചാവും.
ഞാനിപ്പോ എന്നെ ചൗക്കിയതാ.
കൊടവായ കേറ്റിക്കണം.
നിക്ക് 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 നിക്ക്.
കൊളവായി കേറ്റിട്ട് കേറ്റിട്ട്
ഇജാത്തി കഴിയണത്.
അതിനെ തന്നെ വിളി.
ആ വല കൊടുത്താ, ആ വല കൊടുത്താ.
അതിലിട്ട് ചുരുക്കി ഇവിടെ വെക്കുക. അല്ലെങ്കിൽ കൂടി ഞാൻ നീ കണ്ടില്ലാണല്ലോ വരണ്ട.
ഉണ്ടായാലും വന്ന കുഴപ്പമാണ്.
രണ്ടെണ്ണ
വല കൊടുക്കണം, വല കൊടുക്കണം.
ഇനിയുണ്ടോ? രണ്ടെണ്ണം കാലിന് കണ്ണു.
ഒരു മീൻ കാണുമ്പോ ആള് കാണില്ലേ?
നിങ്ങൾ മാറുന്നാളി.
ഞാൻ വന്നപ്പോ ഒരു മീനെ കാണാനില്ലടോ.
ഇതല്ലേ?
ഞാൻ വന്നപ്പോഴേ
കണ്ണ.
എടാ, വല ഇടുന്നടാ, വല ഇടുന്ന മുത്തേ.
ഈ
നമ്മൾ പൊതിച്ചോ, വല പൊതിച്ചോ. കടുവന്നില്ല, കണ്ണൻ തന്നെയാണ്.
ഏയ്, അതിനെ മൂപ്പരാള് തൂക്കിട്ടാ
വിടല്ലേ?
നമ്മളെ.
അതാണ്
ഏയ്, ഇതാടാ
പോയതന്നാണ്.
ആ പോവില്ല. വലിയാണ്.
ഇപ്പൊ കിട്ടിയതില്
അങ്ങനെ അവനക്ക് നമ്മളെത്തുന്ന കയ്യിൽ നിന്ന് പോയതാ.
തട്ടപ്പ കിട്ടിയ മുതല്.
അവിടേക്ക് മോനെ കുഞ്ഞാപ്പൂ.
ഏതാ കണ്ണ്. ഏയ്, എത്ര ഉണ്ടാവും അബാക്ക ഏകദേശം?
3 കിലോ അല്ലാത്ത കിലോ 3 3
സിദ്ധിയാക്ക അല്ല അബാക്ക എത്ര? 3 കിലോ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ആകുമ്പോൾ വെച്ചോളും.
അതാണ്.
നേരം കാണാൻ സാധ്യത.
ഏയ്.
മീൻ കിടക്കുമ്പോൾ കളിക്കുക.
ഞാൻ ഇതിന്.
ഇതല്ല. ആ കിട്ടും, ആ കിട്ടും. ആ ഞാൻ ഉള്ളത് കൊണ്ടുപോയിട്ട് പോരെ.
അതില് മതി, അതില് മതി.
എടാ ചാലട പൊട്ട.
എടാ, അവിടെ നിക്കല്ലടാ.
നീ
താമരയുടെ വള്ളിയിലൊക്കെ കുടുങ്ങി. കിട്ടുന്ന മീനുകളൊക്കെ കൊടുന്നാക്കാൻ ഇവിടെ ഒരു താർപ്പായ കൊണ്ട് ഇതുപോലെ ഒരു ടാങ്കൊക്കെ ഇവിടെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. പണ്ട് പൊരുക്ക് കിട്ടിയെന്നാലേ ഇപ്പൊ തിലോപ്പി കിട്ടണല്ലേ.
അന്ന
ഓ, ഇത്ര വലുതാന്ന് ഞാൻ കരുതിയില്ല. നോക്കട്ടെ. എടാ കൊമ്പ,
അതല്ലേ പറഞ്ഞു ഒന്നോടത്ത് വലിച്ചോണ്ട് പോകുന്നുണ്ടെന്ന്.
എന്റെ മോനെ. ഓ
കണ്ണിമൊക്കെ ചേറായിക്കണേ. ചാടി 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 എവിടെ എവിടെ എത്തും?
ചാടി ചാടി ചാടി. ഏതാ കണ്ണ് തൂക്കിട്ടാ ചെക്ക. അടിപൊളി വരാല്.
ചുരുട്ടി ചുരുട്ടി കൊണ്ടിരിക്കും.
നാടൻ കണ്ണേട്ടാ.
നാടനാ.
തിലോപ്പി തിലോപ്പി.
നീയാണ് വിഷയം.
അതിൻ്റെ നുള്ള്.
അച്ഛനാണ് കൂട്ടാ.
അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇത് എല്ലാവരും വരിക്കിങ്ങനെ ഇരുന്ന് ഒരു ലെവലിൽ ഇങ്ങനെ ഓരോ ഏരിയകൾ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ കണ്ടം മുഴുവൻ ഇങ്ങനെ തപ്പുകയാണ് കേട്ടോ. മുകൾ വശങ്ങളൊക്കെ ഇങ്ങനെ അരിച്ച് പെറുക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും തപ്പുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മീനുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീനുകളും കിട്ടുന്നുണ്ട് കേട്ടോ.
അതല്ല, ഇത് 2 ദിവസം
വിത്തിനുള്ളതൊക്കെ വിടുന്നുണ്ട് കേട്ടോ, ചെറിയ സൈസുകളൊക്കെ.
ആ 2 ദിവസം
ഞങ്ങൾ കിട്ടും.
കിട്ടിട്ടാ.
മതി, അങ്ങനെ മതി.
ഓനൊക്കെ കളയാന്ന് പറഞ്ഞ സങ്കടല്ലേ.
അത് സങ്കട വയനാട്ടെണ്ണത്തിനുള്ളുണ്ട്.
അല്ലാ, 18 25 ദോശ.
ആ എന്താണ്
ഉറങ്ങാ.
ഉറങ്ങാണ് മറ്റാള്.
ബാക്ക് വിടരുതാ.
ഓനതിനെ പിടിച്ചില്ലേ?
ആ കൊടത്ത് വിടും, കൊട മുന്നോട്ട് കൊണ്ടുവരേ.
പിടിച്ച്
കണ്ണാകെ തെറ്റിച്ച്
ഇതിങ്ങോട്ട് കിട. ഈ
ഞാനത് മാറ്റി തരണേ.
ഇടരുതവനെ
പോവില്ല.
കീഴടങ്ങി കുട്ടിമാനൻ്റെ അടുത്ത് കേട്ടാ.
ഞങ്ങൾ ഇരിക്കണ.
അവൻ്റെ കണ്ണുക്ക് ചെളിയാക്കി.
അതറിയാം,
നമ്മളെ വിട്ടില്ല.
കളി വെച്ചാൽ ഞങ്ങൾ വിടൂല.
അതാണ് ചെളിയാക്കിയാലും അവനെ വിടൂലാന്ന്. ഏയ് അതെന്താ പൊരിക്കോ?
പൊരിക്കാം.
ഓ
എടുക്കണം.
അനാബസോ?
അതൊക്കെ പാട്ടാണല്ലോ.
ഇതല്ലേ ആണ്ട് താഴത്തേക്ക് നിങ്ങളൊരു പണി കൊണ്ട് ഒഴിവാക്കിയാണ്.
അല്ല, അഞ്ഞുണ്ട് അത്.
പായ മീനൊക്കെ അവിടെ കൊണ്ടുപോയിടുന്നുണ്ട് കേട്ടാ.
ഇവിടൊക്കെ നോക്കാൻ പറ്റാ.
അതിൻ്റെ
ആ തട്ടട്ടാ.
ഓൻ പിടിച്ച് ഇതാ. അവൻ്റെ ഉപ്പ പിടിച്ചിട്ടാ. ഉപ്പാക്ക് ഒതുങ്ങിയില്ല, മോൻ്റെ അടുത്ത് തന്നെ പോകുന്നുണ്ട്. ഒതുക്കി, ഇപ്പൊ ഒതുക്കി. അവൻ്റെ കണ്ണൊക്കെ മണ്ണായിട്ട്, അതുകൊണ്ടാണ് അവന് പിന്മാറിയത്. അപ്പോൾ കേട്ടോ നമ്മളെ കംപ്ലീറ്റ് മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അതൊക്കെ കയറുകയാണ്. അപ്പോൾ അരിച്ച് പെറുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിത്തിനുള്ള മീനൊക്കെ സിദ്ധിയൊക്കെ നമ്മളിവിടെ ഇട്ടിട്ടല്ലേ?
ആ, വിത്തിനുണ്ട് വിത്തിനുണ്ട്.
ആ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ കയറുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ കിട്ടിയിട്ടുള്ള മീനുകൾ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതേ മീനുകൾ കംപ്ലീറ്റ് ഈ ഒരു ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ അതിൽ മീൻ ചാടി പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ ഒഴിവാക്കുന്നുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ അത് ഒഴിവാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിവാക്കി കംപ്ലീറ്റ് എത്ര മീൻ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നല്ല പോലെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒഴിവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1, 2, 3 കുഴികളിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് തിലാപ്പിയകളാണ് കിട്ടിയിട്ടുള്ളത്. വരാൽ കുറവായിരുന്നു. പക്ഷെ നാലാമത്തെ നമ്മൾ ഈ ഒരു കുഴിയിലോട്ട് വന്നപ്പോൾ മെയിനായിട്ട് വരാലുകളാണ് കേട്ടോ. തിലാപ്പിയകൾ കുറവാണ്. അപ്പോൾ എങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മീനുകളാണ് നമുക്ക് മെയിനായിട്ട് ഈ ഒരു നാലാമത്തെ ഏരിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കിട്ടിയ മീനുകളൊക്കെ ഓരി വെക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ അതേ 3 ഓരിയാക്കിയിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓരോ ഓരികളത് നിങ്ങൾക്കിപ്പോൾ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ നാലാമത്തെ കുഴിയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഒരു 1.5 ഏക്കർ വരുന്ന വേറെ വലിയ കുഴി, അതുപോലെ 50 സെന്റ് വരുന്ന വേറെ കുഴി, 40 സെന്റിൻ്റെ വേറെ കുഴി, അങ്ങനെ നമ്മൾ വേറെ വലിയ വലിയ താമരക്കുണ്ടുകൾ വറ്റിച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ വരും ദിവസങ്ങളിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ല പേജൊക്കെ ഫോളോ ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.